തിരൂരിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം ലഭിക്കാതിരുന്ന നഗരസഭാധ്യക്ഷ എ.പി. നസീമയെ അന്നാരയിൽ അതിഥി സ്ഥാനാർത്ഥിയാക്കാൻ ഒരുങ്ങി ലീഗ്. മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളുടെ യോഗത്തിലാണ് നസീമയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പച്ചക്കൊടി ഉയർന്നിട്ടുള്ളത്. നിലവിൽ കാഞ്ഞിരക്കുണ്ട് കൗൺസിലറായ നസീമയെ നഗരസഭയുടെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്ത് കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനാണ് ലീഗ് തയ്യാറെടുക്കുന്നത്. കാഞ്ഞിരക്കുണ്ട് വാർഡിന് പരിസരത്തെല്ലാം വനിതാ വാർഡുകൾ ഉണ്ടെന്നിരിക്കെയാണ് അന്നാരയിലേക്ക് നസീമയെ പറിച്ചു നടുന്നത്. ചെമ്പ്ര മേഖലയിൽ മൂന്ന് വാർഡുകൾ വനിതാ വാർഡുകളാണ്. ഇവയെല്ലാം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്നിരിക്കെ അന്നാരയിലേക്കാണ് നസീമയെ നിയോഗിക്കുന്നത്. നേരത്തെ കാഞ്ഞിരക്കുണ്ട് വാർഡ് ജനറലായതിനാൽ നസീമയ്ക്ക് സീറ്റ് നൽകാൻ സാധിക്കുന്നില്ലെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ അറിയിച്ചിരുന്നത്. അതിനാൽ നസീമയെ വെട്ടി കാഞ്ഞിരക്കുണ്ടിന്റെ സമീപത്തെ വനിതാ വാർഡിൽ നിലവിലെ കൗൺസിലർ പ്രസന്നയെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാർഡ് കമ്മിറ്റികൾ എതിർത്തതോടെയായിരുന്നു അയൽ വാർഡുകളിൽ പോലും നസീമയെ മത്സരിപ്പിക്കാൻ സാധിക്കാതെ വന്നത്. അതോടെയായിരുന്നു പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടികയിൽ പുറത്തായത്. വാർഡ് കമ്മിറ്റികളുടെ നിലപാട് ചൂണ്ടിക്കാട്ടി നേതൃത്വം കൈമലർത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മത്സരിപ്പിക്കുമെന്ന് പറയുന്ന വാർഡ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണെങ്കിലും അതിഥി സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ലീഗിൽ വ്യാപക എതിർപ്പുകളുണ്ട്. ഇത് വാർഡിൽ ദോഷം ചെയ്യുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അതിഥി സ്ഥാനാർത്ഥിത്വം പാർട്ടിയുടെയും നസീമയുടെയും പ്രതിച്ഛായയെ ബാധിക്കുമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിക്ക് ചെമ്പ്രയിൽ തന്നെ ഉറച്ച വാർഡുകളുണ്ടായിട്ടും അവയിൽ മത്സരിപ്പിക്കാതെ അന്നാരയിലേക്ക് മാറ്റുന്നതിന്റെ ഔചിത്യം ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
അതിഥി സ്ഥാനാർത്ഥിത്വം രാഷ്ട്രീയമായി ദോഷം ചെയ്യുമെന്ന് വിലയിരുത്തുന്ന വലിയൊരു വിഭാഗം പാർട്ടിയിലുണ്ട്. എതിർപ്പുകളും പ്രതിഷേധങ്ങളും കെട്ടടങ്ങുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ പ്രതീക്ഷ. തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും വിവാദങ്ങൾ പരിഹരിക്കാനാകുമെന്നും അവർ കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ ദിവസം അന്നാരയിൽ വിവിധ പരിപാടികളിൽ നസീമ പങ്കെടുത്തിരുന്നു. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.